എളവള്ളിയിലെ ഹോട്ടലിൽ നിന്ന് ഷവർമ്മ കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധ. ഒരു കുടുംബത്തിലെ മൂന്ന് പേർ ഉൾപ്പെടെ ഏഴ് പേർ ചികിത്സ തേടി. ചൊവ്വാഴ്ച ചിറ്റാട്ടുകര കിഴക്കേത്തലയിലെ welcome ഹോട്ടലിൽ നിന്ന് ഷവർമ്മ കഴിച്ചവർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. മില്ലുംപടി സ്വദേശി കുന്നംപള്ളി നൌഷാദ്, മാതാവ് നബീസക്കുട്ടി, മകൻ മുഹമ്മദ് ആദി, പൂവത്തൂർ സ്വദേശികളായ പ്രജിത്, ശ്രീദേവ് തുടങ്ങിയവർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. നൌഷാദും കുടുംബവും അമല ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചൊവ്വാഴ്ച വൈകിട്ടാണ് നൌഷാദും മകനും ഹോട്ടലിൽ നിന്ന് ഷവർമ്മ കഴിച്ചത്. വീട്ടിലേക്ക് പാഴ്സൽ കൊണ്ടുവന്ന് മാതാവിനും നൽകി. ഇതോടെ വയറിളക്കവും വയറുവേദനയും ഉണ്ടായി. അസുഖം കൂടിയതിനെ തുടർന്ന് വീട്ടുകാർ ബുധനാഴ്ച PAVARATTY യിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടി. ഭക്ഷ്യവിഷബാധ രക്തത്തെ ബാധിച്ചതായി ഡോക്ടർ പറഞ്ഞു. പ്രജിത്ത് ചാവക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും ശ്രീദേവ് പൂവത്തൂരിലെ മെഡിക്കൽ സെന്ററിലുമാണ് ചികിത്സ തേടിയത്. ഇരുവരെയും പിന്നീട് ചൂണ്ടൽ ആശുപത്രിയിലേക്ക് മാറ്റി. ഭക്ഷ്യവിഷബാധയുണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ എളവള്ളി ആരോഗ്യവകുപ്പ് ഹോട്ടലിൽ പരിശോധന നടത്തി കടയടപ്പിച്ചു.